അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്മാഉല്ലാഹിൽ ഹുസ്ന, അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ട നാമങ്ങളിൽ നിന്ന് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അൽ മാലിക് എന്ന തിരുനാമത്തെ സംബന്ധിച്ചാണ്. ഉടമസ്ഥൻ എന്നതാണ് അൽ മാലിക് അർത്ഥമാക്കുന്നത്. ആകാശങ്ങളും ഭൂമിയും അതിലുള്ളതെല്ലാം പൂർണ്ണമായും അള്ളാഹുവിൻ്റെ ഉടമസ്ഥതയിലാണുള്ളത്. യാതൊരു കുറവും ന്യൂനതയുമില്ലാത്ത വിധം സമഗ്രവും സമ്പൂർണവുമായ ഉടമസ്ഥതയുള്ളവനാണ് അൽ മാലിക്. വലില്ലാഹി മുൽക്കുസ്സമാവാതി വൽ അർദ്, അള്ളാഹുവിനാകുന്നു ആകാശങ്ങളുടെയും ഭൂമിയുടെയും ആധിപത്യം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് വരാനിരിക്കുന്ന അന്ത്യനാളിൻ്റെയും പൂർണ്ണമായ ഉടമസ്ഥത അള്ളാഹുവിന് മാത്രമാണ് എന്നുള്ളതാണ്. മനുഷ്യരാശിക്ക് രക്ഷാശിക്ഷകൾ വിധിക്കുന്ന അന്ത്യസമയത്ത് അതിലാർക്കെങ്കിലും കൈകടത്തുവാനോ നീക്കുപോക്കുകൾ ഉണ്ടാക്കുവാനോ ഒരിക്കലും സാധ്യമല്ല. അങ്ങനെയുള്ളവനായ അള്ളാഹുവെ സംബന്ധിച്ച് സൂറത്തുൽ ഫാത്തിഹയിൽ ഇപ്രകാരം പറയുന്നുണ്ടല്ലോ, മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥനായ. ഒരു വിശ്വാസി തൻ്റെ നിത്യജീവിതത്തിൽ ആവർത്തിച്ചുരുവിടേണ്ട ഖുർആൻ വചനമാണല്ലോ അത്. അന്ത്യനാളില് വിധി കൽപ്പിക്കുവാനുള്ള അധികാരത്തിന്റെ പൂർണ്ണ ഉടമസ്ഥത അള്ളാഹുവിന് മാത്രമാണെന്നും മനുഷ്യന്റെ കഴിവോ പ്രാപ്തിയോ സ്വാധീനമോ അവിടെ ഒട്ടും തന്നെ വില പോവുകയില്ല എന്നുമുള്ള തിരിച്ചറിവ് പൂർണ്ണമായും അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കുവാൻ ഒരു മനുഷ്യനെ പ്രാപ്തനാക്കുക തന്നെ ചെയ്യും. പരിശുദ്ധ ഖുർആനില് സൂറത്തുൽ ഫാത്തിഹയിലും ആലുഇംറാനിലുമായിട്ട് രണ്ടിടങ്ങളിലാണ് അൽ മാലിക് എന്ന തിരുനാമം വന്നിട്ടുള്ളത്. അള്ളാഹു തൻ്റെ പടപ്പുകളിൽ അവൻ ഉദ്ദേശിക്കുന്നത് ഉദ്ദേശിക്കുന്ന രൂപത്തിൽ വിധിക്കുന്നതിനാൽ അവൻ മാലിക്കുൽ മുൽക്കാകുന്നു. അള്ളാഹു പറയുന്നു, കുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക്, പറയുക ആധിപത്യത്തിന്റെ ഉടമസ്ഥനായ അള്ളാഹുവേ. തുഅത്തിയൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ ആധിപത്യം നൽകുന്നു, നീ ഉദ്ദേശിക്കുന്നവരിൽ നിന്നും നീ ആധിപത്യം എടുത്ത് നീക്കുകയും ചെയ്യുന്നു. വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ പ്രതാപം നൽകുന്നു, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ നിന്ദ്യത നൽകുകയും ചെയ്യുന്നു. ബിയദിക്കൽ ഖൈർ, നിന്റെ കൈവശമാണ് നന്മയുള്ളത്. ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ, നിശ്ചയമായും നീ എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണ്. അള്ളാഹുവിൻ്റെ ആധിപത്യത്തിൽ അവന് യാതൊരു പങ്കാളിയുമില്ല. വലൻ യകുൻ ലഹു ശരീകും ഫിൽ മുൽക്ക്, ആധിപത്യത്തിൽ അവന് യാതൊരു പങ്കാളിയും ഉണ്ടായിട്ടില്ല. ആധിപത്യത്തിൽ അള്ളാഹു വല്ല വിഹിതവും വല്ലവർക്കും നൽകിയിരുന്നുവെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അം ലഹും നസീബും മിനൽ മുൽക്കി ഫഇദൻ ലാ യഅതൂനന്നാസ നഖീറ, അതല്ല, അവർക്ക് രാജാധിപത്യത്തിൽ നിന്നും വല്ല പങ്കുമുണ്ടായിരുന്നുവെങ്കിൽ അപ്പോൾ ഒരണുവോളം അവർ മനുഷ്യർക്ക് നൽകുമായിരുന്നില്ല.
അതെ, സ്വാർത്ഥനായ മനുഷ്യന് രാജാധിപത്യത്തിൽ വല്ല വിഹിതവും ലഭിക്കപ്പെട്ടാൽ മറ്റാർക്കും നൽകാതെ അവനത് കെട്ടിപ്പൂട്ടി വെക്കുമായിരുന്നു. എന്നാൽ മുഴുവൻ ആധിപത്യവും ഏതൊരുവന്റെ കയ്യിലാണോ അവൻ നന്മയും അനുഗ്രഹവും പരിപൂർണമായവനാണ്. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ആധിപത്യം ഏതൊരുവന്റെ കയ്യിലാണോ അവൻ അനുഗ്രഹപൂർണനായിരിക്കുന്നു, അവൻ ഏത് കാര്യത്തിനും കഴിവുള്ളവനുമാകുന്നു. ഇനി മുഴുവൻ ആധിപത്യവും ഏതൊരുവന്റെ കയ്യിലാണോ അവന് മാത്രമാണ് തക്ബീറുകളും തഹ്മീദുകളും അർപ്പിക്കേണ്ടത്. വഖുലിൽ ഹംദുലില്ലാഹില്ലദീ ലം യത്തഖിദ് വലദൻ വലൻ യകുൻ ലഹു ശരീകുൻ ഫിൽ മുൽക്കി വലൻ യകുൻ ലഹു വലിയ്യുൻ മിനദ്ദുല്ലി വകബ്ബിർഹു തക്ബീറ. സന്താനത്തെ സ്വീകരിച്ചിട്ടില്ലാത്തവനും ആധിപത്യത്തിൽ പങ്കാളിയില്ലാത്തവനും നിന്ദിക്കപ്പെട്ടാൽ അതിൽ നിന്നും രക്ഷിക്കുവാൻ ഒരു രക്ഷകന്റെ ആവശ്യമില്ലാത്തവനുമായ അള്ളാഹുവിനു മാത്രമാകുന്നു സ്തുതികൾ മുഴുവനും എന്ന് നീ പറയുകയും അവനെ ശരിയാം വണ്ണം മഹത്വപ്പെടുത്തുകയും ചെയ്യുക.